Hi friends, Kutty Onam special get ready with me.
Tiyakuttyയുടെ OnamShootന് വേണ്ടി മിന്ത്രയിൽ എടുത്ത ഡ്രസ്സാണ്. കിട്ടിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്. അതുപോലെ തന്നെ വയർ ഇത്തിരി കാണുന്നുള്ളൊരു കംപ്ലൈന്റ് മറയ്ക്കാൻ വേണ്ടി നമ്മളൊരു ലേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾട്ടർ ചെയ്യാൻ വേണ്ടി നമ്മൾ വീടിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് പോയത്. അവിടെ നോക്കുമ്പോൾ ഒരു കാഴ്ചയാണ്. ഇത് ഓൾട്ടർ ചെയ്ത് തരുന്നത് നമ്മുടെ വീട്ടിലെ ഓൾ ഇൻ ഓൾ ഹെൽപ്പിനും എല്ലാത്തിനും വരുന്ന ചേച്ചിയാണ്. ചേച്ചിക്ക് നന്നായിട്ട് ഇതുപോലെ ടൈലറിങ് അറിയാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ടീക്കുട്ടിക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം നമുക്കിനി ഫൗണ്ടേഷൻ അടിക്കലാണ്. കുറേ എന്തൊക്കെയോ പുട്ടികൾ വാരി തേക്കുന്നുണ്ട് ടീക്കുട്ടി. ഇതിന്റെ പേരൊന്നും എനിക്കറിയാത്തതുകൊണ്ട് പറയുന്നില്ല. ഇപ്പോൾ പോയി പോയി നമ്മൾ കണ്ണിന്റെ ഉള്ളിൽ വരെ കൺമഷി എഴുതാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ദേ കുറേ റെഡ് കളർ റൂഷോ ഐലൈനറോ മസ്കാറയോ ഒക്കെ കുറേ ഇടുന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. അത് മാത്രമല്ല, അത് പോരാതെ തന്നെ കൈ വെച്ച് തന്നെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ മുടിയെല്ലാം കെട്ടി സെറ്റാക്കി അങ്ങനെ ചോക്കറായിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഇതിന്റെ ചൂട്ടി വെക്കലാണ് പരിപാടി. ഓണം ഷൂട്ടല്ലേ, ഒട്ടും കുറയ്ക്കുന്നില്ല. അപ്പോൾ ഈ ചൂട്ടിയെല്ലാം വെച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഈ ലുക്കിന് 10-ൽ എത്ര മാർക്ക് കൊടുക്കാമെന്ന് കമന്റ് ചെയ്യണേ കേട്ടോ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരു.